അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തെ വിഷുഫലം എങ്ങനെയെന്ന് നോക്കാം. ഹിന്ദു ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ആദ്യത്തേതാണ് അശ്വതി. മേടക്കൂറിൽ വരുന്ന ഈ നാളിന്റെ ദേവത കേതു ആണ്. കാഞ്ഞിരമാണ് ഈ നക്ഷത്രത്തിന്റെ വൃക്ഷം. മേടം നക്ഷത്രരാശിയിലെ ആൽഫ, ബീറ്റ, ഗാമ എന്നീ മൂന്ന് നക്ഷത്രങ്ങളാണ് അശ്വതി. അശ്വതി നക്ഷത്ര ദേവത ആയ അശ്വിനി ദേവതകളുടെ കുതിരയുടെ ആകൃതിയാണ് നക്ഷത്ര സ്വരൂപം. ഇതൊരു പൊതുവായ ഫലമാണ്. ജനന സമയം അനുസരിച്ച് ചില മാറ്റങ്ങൾ വരാം. വിദ്യാർത്ഥികൾക്ക് പൊതുവെ നല്ല സമയം കാണുന്നു. ഉന്നത പഠനം, വിദേശ പഠനം തുടങ്ങിയവ ആഗ്രഹിക്കുന്നവർക്ക് നടക്കും. പരീക്ഷ, അഭിമുഖങ്ങൾ തുടങ്ങിയവയിൽ വിജയിക്കും. ആത്മവിശ്വാസം വർദ്ധിക്കും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ചില രോഗസാധ്യതകൾ കാണുന്നു. മംഗളകരമായ പല കാര്യങ്ങളും നടക്കാൻ യോഗമുണ്ട്. മൊത്തത്തിൽ ഈ ഒരു വർഷക്കാലം നേട്ടങ്ങളും കോട്ടങ്ങളും സമ്മിശ്രമായിരിക്കും. അതുകൊണ്ട് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്ന സമയം ശ്രദ്ധിച്ചു ചിലവാക്കാൻ ശ്രദ്ധിക്കുക. അകന്നു നിൽക്കുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നിക്കും. താമസിക്കുന്ന സ്ഥലത്തിന് അടുത്തുള്ള അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക. ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി എല്ലാ മാസവും കഴിപ്പിക്കുക.